നമസ്തേ. നമ്മളിപ്പോൾ ഒരു കള്ളനോട്ടും നല്ല നോട്ടും ചേർത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കള്ളനോട്ടിൻ്റെ അകത്ത് നല്ല നോട്ടിലുള്ള കാര്യങ്ങളുണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? അതുപോലെയാണ് ബൈബിളിൽ നല്ല കാര്യങ്ങളുള്ളത്. ബൈബിളെന്ന് പറഞ്ഞാൽ കള്ളനോട്ടാണ്, കൗണ്ടർ ഫീറ്റാണ്. വേദങ്ങളുടെ കൗണ്ടർ ഫീറ്റാണ് ബൈബിൾ. വേദങ്ങൾ പഠിപ്പിക്കുന്നത് പ്രപഞ്ചം അനാദിയാണെന്നാണ്. ബൈബിൾ അങ്ങനെയല്ല. ഭൂമിക്ക് ഒരു ആദിയുണ്ട്, ഒരു അവസാനമുണ്ട്, ലോകാവസാനം, ഒരു പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് വെളിപാട് പുസ്തകം പറയുന്നുണ്ട്. അപ്പോൾ അതും കാത്തിരിക്കണ വിഡ്ഢികളാണ് ഈ സെമിറ്റിക് മതക്കാർ. കാരണം മുസ്ലിങ്ങളും അത് തന്നെയല്ല, ഈ ലോകം അവർക്ക് ഇത് എന്ന തൽക്കാല ദുനിയാവെന്നല്ലേ പറയണത്, മനസ്സിലായോ? അപ്പോൾ അത് ഒരു എന്താ പറയുക, അതൊരു വളരെ കൗശലപൂർവമായിട്ടുള്ള ഒരു ഐഡിയയാണത്. അത് മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ നമ്മുടെ ചിന്ത അത് മാറ്റിക്കളയും. ഈ ലോകം എന്നും നിലനിൽക്കുന്നതാണ് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. ഇതിന് കേടുപാടൊന്നും വരാതെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. എന്നാൽ ഈ ലോകം എപ്പോൾ വേണമെങ്കിലും അവസാനിക്കാം. യേശു വരും, ഇന്ന് വരും, നാളെ വരും, ഇതാ വരുന്നു, ഞാൻ വേഗം വരുന്നു. 2000 വർഷം മുമ്പ് പറഞ്ഞാണേ, ഇതാ ഞാൻ വേഗം വരുന്നു. ഇതുവരെ വന്നിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കി എത്ര വലിയ നുണയനാണെന്ന്. ഏറ്റവും വലിയ നുണയൻ ആരാണോ അവനാണ് പിശാച്. മനസ്സിലായോ? നുണയെന്ന് പറഞ്ഞാൽ വഞ്ചനയാണ്, പിശാച് എന്ന് വെച്ചാൽ വഞ്ചകനാണ്. നോക്കൂ, കലി പരീക്ഷിത്ത് തമ്പുരാനെ വഞ്ചിച്ചു കണ്ടില്ലേ? പരീക്ഷിത്ത് തമ്പുരാനോട് വരം മേടിച്ചു. അപ്പോൾ സ്വർണത്തിലിരിക്കാനായിട്ടുള്ള അവകാശം വരമായിട്ട് കൊടുത്തു. അപ്പോൾ പരീക്ഷിത്ത് തമ്പുരാൻ കിരീടം സ്വർണത്തിൻ്റെ ഉള്ളൂ, അതെടുത്ത് തലയിൽ വെക്കുമ്പോൾ കലിബാധ ഉണ്ടാവും. എങ്ങനെയുണ്ട് പണി? എങ്ങനെയുണ്ട് കലി കൊടുത്ത പണിയുണ്ട്? വലിയ വലിയ പരീക്ഷിത്ത് തമ്പുരാനെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ് രക്ഷിക്കണത്. ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ മരിച്ചു പോകേണ്ട ആളാണ്, അഭിമന്യുവിൻ്റെ പുത്രനാണ്. അപ്പോൾ ഭഗവാന്റെ രക്ഷ ഗർഭാവസ്ഥയിലുള്ളപ്പോൾ കിട്ടിയ ആളാണ്. അങ്ങനെയുള്ള മഹാമാരെ പോലും കലി പുഷ്പം പോലെ വഞ്ചിച്ച് തോൽപ്പിക്കണുണ്ടല്ലേ. പരീക്ഷിത് തമ്പുരാൻ്റെ മരണം അങ്ങനെയല്ലേ ഉണ്ടാവണത്? കലിബാധ കാരണമല്ലേ അദ്ദേഹം മരിക്കണത്, ശാപം കിട്ടണത്. മനസ്സിലായോ? അപ്പോൾ മനസ്സിലാക്കുക, അങ്ങനെ ലോകത്തെ മുഴുവനും വഞ്ചിക്കുന്ന കലിയാണ് ഈ യേശു, യഹോവ, അള്ളാഹു എന്ന മൂന്ന് വേഷങ്ങളിൽ വന്നിരിക്കണേ. അതിൽ ആ മൂന്ന് വേഷങ്ങളിൽ വിശ്വസിക്കുന്ന ആൾക്കാർ, യേശു എന്ന് പറയുന്ന കലിയുടെ രൂപത്തിൽ വിശ്വസിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. അള്ളാഹു എന്ന് പറയുന്ന കലി അതാണ് മുസ്ലിങ്ങൾ. യഹോവ എന്ന് പറയുന്ന കലി അത് യഹൂദര്. ഈ മൂന്ന് പേരും എന്നെങ്കിലും ഒരു സമാധാനത്തോടെ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടുണ്ടോ? എപ്പോഴും തമ്മിൽ കൊല്ലലല്ലേ. ഇവരുടെ ചരിത്രം നോക്കൂ, ഇതെന്തൊരു മതം ഇത്? ഇതാണ് മതം. ഒരു സമാധാനമില്ല. ഇവരുടെ വലിയ ഒരു എന്താ പറയുക, ഇവരുടെ മതത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ സ്ഥലം എന്ന് പറയുന്നത് ജെറുസലേമാണ്. ജെറുസലേമിൻ്റെ അവസ്ഥ നോക്കൂ, പാലസ്തീൻ അതിൻ്റെ അവസ്ഥ നോക്കൂ. ഒരു മനുഷ്യനവിടെ ജീവിക്കാൻ പറ്റുമോ? ജീവിക്കാൻ പറ്റുമോ? ഭയങ്കര ദുരിതമല്ലേ അവിടെ. അപ്പോൾ സമാധാനം എന്ന് പറയുന്നത് ഈ സെമിറ്റിക് മതത്തിന് പറഞ്ഞിട്ടില്ല. അവിടെ കലഹം മാത്രമേ ഉള്ളൂ. കലഹപ്രിയനായ കലിയുടെ മതമാണത്. കലി മനുഷ്യരിൽ വഞ്ചനാപൂർവം, അതായത് കുറേ മീൻപിടുത്തക്കാരോട് ചെന്നിട്ട് ഞാൻ നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാം, സ്വർഗരാജ്യം ഇതാ സമീപിച്ചിരിക്കുന്നു, the heaven is close at hand, kingdom of heaven is close at hand എന്നാണ് പറയുന്നത്. എപ്പോൾ പറഞ്ഞത്? 2000 വർഷം മുമ്പ് പറഞ്ഞു. എന്നിട്ട് ഇതുവരെ അത് വന്നിട്ടില്ല, കിങ്ഡം ഓഫ് ഹെവൻ. അപ്പോൾ അതൊക്കെ കാണിക്കുന്നത് എന്താണ്? യേശു സത്യവാനാണെന്നാണോ? അതോ നുണയനാണെന്നോ? എത്ര എത്ര വചനങ്ങൾ ബൈബിളിൽ. ഇത് the Son of Man will come at an hour when you least expect him. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരിക്കും ഞാൻ വരുന്നത് എന്ന് യേശു പറയുന്നുണ്ട്. മനസ്സിലായോ? പിന്നെ മനുഷ്യപുത്രൻ തൻ്റെ രാജ്യത്തിൽ വരുന്നതിന് മുമ്പ് മരണം പ്രാപിക്കാത്ത ചിലർ ഇവിടെ നിൽപ്പുണ്ട് എന്ന് യേശു പറയുന്നുണ്ട്. പിന്നെ ഞാൻ തിരിച്ചു വരുവോളം യോഹന്നാൻ ജീവനോടിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിനക്കെന്ത് എന്ന് യേശു പറയുന്നുണ്ട്. പിന്നെ ബൈബിളിൻ്റെ അവസാനം I am coming soon എന്നും പറയുന്നുണ്ട്. പക്ഷേ എപ്പോഴാണ് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ, കൃത്യമായിട്ട് ചോദിക്കുമ്പോൾ മത്തായിയുടെ പുസ്തകം 23-ാം അധ്യായം അവിടെ കൃത്യമായിട്ട് tell us the date and hour of your second coming, നിൻ്റെ രണ്ടാം വരവിൻ്റെ തീയതി മണിക്കൂർ ഞങ്ങളോട് പറയണമെന്ന് പറയുമ്പം യേശു പറഞ്ഞത് അയ്യോ ഡേറ്റ് ആൻഡ് അവർ അത് മാത്രം എന്നോട് ചോദിക്കരുത്, അത് സ്വർഗത്തിലെ മാലാഖമാർക്ക് പോലും അറിയില്ല, പുത്രനും അറിയില്ല. എങ്ങനെയാണ് ആ കള്ളം പറഞ്ഞേക്കണേ നോക്ക്. എനിക്കറിയില്ല എന്ന് പറയണില്ല, പുത്രനറിയില്ല. പുത്രനാരാണ്? നമ്മൾ തന്നെ. അപ്പോൾ ഇതുപോലൊരു കള്ളൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതുപോലൊരു കള്ളനെ, യേശുവിനെ പോലൊരു കള്ളനെ. അപ്പോൾ യേശുവിനെ അറിയില്ല എപ്പോഴാണ് വരുന്നതെന്ന്, പക്ഷേ പിതാവിനറിയാം എന്നാണ് മറുപടി കൊടുക്കുന്നത്. ഡേറ്റ് ആൻഡ് അവർ പറയാൻ പറയുമ്പോൾ നിൻ്റെ രണ്ടാം വരവിൻ്റെ തീയതിയും മണിക്കൂറും ഞങ്ങളോട് പറയുക എന്ന് പറയുമ്പോൾ യേശു പറയുന്നത് തീയതിയും മണിക്കൂറും, പക്ഷേ തീയതിയും മണിക്കൂറും അത് സ്വർഗത്തിലെ മാലാഖമാർക്ക് പോലും അറിയില്ല, പുത്രനും അറിയില്ല, പിതാവിന് മാത്രമറിയാം.
അപ്പോൾ പിന്നെ മറ്റു വചനങ്ങളൊക്കെ കള്ളമായില്ലേ? നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഞാൻ പറഞ്ഞത്. ഇദ്ദേഹത്തിന് അറിയില്ലല്ലോ എപ്പോഴാണ് പറഞ്ഞതെന്ന്. അപ്പോൾ പിന്നെ ഇദ്ദേഹം എങ്ങനെ പറഞ്ഞത് പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഞാൻ പറഞ്ഞത്? പിന്നെ ഞാൻ തിരിച്ചു വരുവോളം യോഹന്നാൻ ജീവനോടിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കെന്തെന്ന് എങ്ങനെ പറയും? അങ്ങനെ ആഗ്രഹിക്കാനേ പറ്റില്ലല്ലോ, കാരണം ഇദ്ദേഹത്തിന് അറിയില്ലല്ലോ എപ്പോഴാണ് വരേണ്ടതെന്ന്. പിന്നെ എങ്ങനെ ഇദ്ദേഹം അങ്ങനെ ആഗ്രഹിക്കണത്? ആലോചിച്ച് നോക്കൂ. ഇങ്ങനെയൊക്കെയാണ് പിശാചിനെ കണ്ടുപിടിക്കണത്. മനസ്സിലായോ? ലോജിക്കലായിട്ട് മാത്രം ഒരു മൈക്രോസ്കോപ്പിനും പിശാചിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. മനുഷ്യൻ്റെ മസ്തിഷ്കത്തിന് അത് മനസ്സുകൊണ്ട് അറിയാൻ പറ്റും, ഉൾക്കണ്ണുകൊണ്ട് പിശാചിനെ കാണാൻ പറ്റും. ഉൾക്കണ്ണുകൊണ്ട് നോക്കുമ്പോഴാണ് യേശു പിശാചാണെന്ന് മനസ്സിലാവുന്നത്. കാരണം യേശു പറയുന്നത് എല്ലാം നുണയൻ, കംപ്ലീറ്റ് നുണ. ഈ പുതിയ നിയമം എന്ന് പറയുന്നത് യേശുവിൻ്റെ കഥയിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. യേശുവിൻ്റെ കഥ, ജീവചരിത്രം 4 പേര് 4 പുസ്തകങ്ങൾ ഒരാളുടെ ജീവചരിത്രം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണേ 4 പേര്. മനസ്സിലായി? എന്തിനാ 4 പേര് പറഞ്ഞ? ഒരാൾ പറഞ്ഞാൽ പോരെ, അപ്പോൾ തന്നെ ജീവചരിത്രമായല്ലോ. ഇത് 4 പേര് പറയണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്നുണ്ടായ ശിഷ്യന്മാരുടെ പ്രവർത്തനങ്ങൾ, പിന്നെ അതിലൊരു വലിഞ്ഞേറി വന്നൊരു ശിഷ്യനുണ്ടായിരുന്നു പൗലോസ്, അയാൾ എഴുതിയ ലേഖനങ്ങൾ. അങ്ങനെയാണ് ഈ ന്യൂ ടെസ്റ്റമെൻറ്റ്. പിന്നെ അവസാനം വെളിപാട്. ഇതാണ് ന്യൂ ടെസ്റ്റമെൻ്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? പക്ഷേ ഇത് തുടങ്ങണത് എങ്ങനെയാണ്? ന്യൂ ടെസ്റ്റമെൻറ്റ് തുടങ്ങണുണ്ടല്ലോ, അതെങ്ങനെയാണ്? ദാവീദിൻ്റെ പുത്രനായ അബ്രഹാമിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. എന്നിട്ടൊരു വംശാവലി പറയണേ, ആദം മുതൽ അവസാനം വരെ, മത്തായി വരെ, ഇത് നമ്മുടെ യേശുവിൻ്റെ വളർത്തച്ഛൻ യോസഫ് വരെ, യോസഫ് വരെ പറഞ്ഞിട്ട് പറയണേണ്, യോസഫ് ഇയാളാണ് യേശുവിൻ്റെ അമ്മയായിരുന്ന മറിയയെ വിവാഹം കഴിച്ചത്. അതായത് യേശുവിൻ്റെ അപ്പനാണെന്ന് പറയണില്ല, യേശുവിൻ്റെ അമ്മയായ മറിയയെ വിവാഹം കഴിച്ചത്. മറ്റേ ചിത്രം സിനിമയിൽ മറ്റേ ഷാനവാസ് വന്നിട്ട് മോഹൻലാലിനോട് പറയില്ലേ, ഇതാണ് നിൻ്റെ ഭാര്യയുടെ ഭർത്താവെന്ന് പറയില്ലേ, അതേപോലെയാണ് പറയണത്. മനസ്സിലായോ? നിങ്ങൾ ആലോചിച്ച് നോക്ക് എന്താണ് യേശു പറയണതെന്ന്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവം. ഒരു ഇതുമില്ല, ഉളുപ്പെന്ന് പറഞ്ഞ സാധനമില്ല, ഉളുപ്പ്. യേശുവിൻ്റെ കഥ, ജീവചരിത്രം, ഈ വംശാവലി പറഞ്ഞു വന്നിട്ട് യേശുവിൻ്റെ വളർത്തച്ഛനിലാണ് നിർത്തണം. അപ്പോൾ യേശുവിൻ്റെ അച്ഛനല്ലല്ലോ, വളർത്തച്ഛനല്ലേ. അപ്പോൾ പിന്നെ ഇതെങ്ങനെ യേശുവിൻ്റെ വംശാവലിയാവും? എങ്ങനെ ഇത് യേശുവിൻ്റെ വംശാവലിയാവും? ഇത് യോസഫിൻ്റെ വംശാവലിയാണ്. യോസഫിന് വേറെ മക്കളുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് ബൈബിളിൽ. മറിയക്ക് വേറെ കുട്ടികളുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, അവരുടെ പേരും പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ ഇവരൊക്കെ ഓരോ തിയറിയായിട്ട് വരും. യോസഫിന് മറിയക്ക് മുമ്പ് വേറൊരു ഭാര്യ ഉണ്ടായിരുന്നു, അവരിലുള്ള കുട്ടികളാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് വരും. പക്ഷെ അങ്ങനെയാണെങ്കിലും അത് യോസഫിൻ്റെ വംശാവലിയാണല്ലോ. യേശു വരുന്നില്ല അതിൻ്റെ അകത്ത്. യേശുവിൻ്റെ ജനനത്തിന് കാരണം യോസഫല്ല, യോസഫല്ല യേശുവിൻ്റെ അപ്പൻ. അപ്പോൾ പിന്നെ യോസഫിൻ്റെ വംശാവലി പറഞ്ഞിട്ട് അത് മറിയയിലൂടെ യേശുവിലോട്ട് കണക്ട് ചെയ്യണേ. എന്ത് തട്ടിപ്പാണ് കാണിക്കണത്, എന്ത് തട്ടിപ്പാണ് കാണിക്കണത്. 77 വംശത്തിലെ ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്, ജനറേഷൻസ്, തലമുറകൾ പറയുന്നുണ്ട് 77. പക്ഷേ അത് അവസാനിക്കണത് വന്നിട്ട് ജോസഫിലാണ് അവസാനിക്കണത്. ജോസഫ് മറിയനെ വിവാഹം ചെയ്ത ആൾ എന്നും പറഞ്ഞിട്ടുണ്ട്, അല്ലാണ്ട് യേശുവിൻ്റെ അപ്പനാണെന്ന് പറയുന്നില്ല. അപ്പോൾ പിന്നെ ഈ വംശാവലി എന്ന് പറയണത് ജോസഫിൻ്റെ മക്കളുടെ വംശാവലിയാണ്, യേശുവിൻ്റെ വംശാവലി അല്ല. അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസ് ദാവീദിൻ്റെ പുത്രനായ അബ്രഹാമിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി എന്ന് പറയുന്ന കള്ളമല്ലേ, കള്ളമല്ലേ? ന്യൂ ടെസ്റ്റമെൻറ്റ് തുടങ്ങണതന്നെ കള്ളത്തിലാണ്. എന്തിനാണ് മതഗ്രന്ഥം എന്ന് പറഞ്ഞിട്ട് കള്ളം പറയണത്? എന്തിനാണ് മതഗ്രന്ഥം എന്തിനാ കള്ളം പറയണത്? ആലോചിച്ച് നോക്ക്, ജസ്റ്റ് ഇമാജിൻ. മതഗ്രന്ഥം കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ. മതഗ്രന്ഥം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഗ്രന്ഥം എന്നാണ് നമ്മൾ പറയണത്. അപ്പോൾ കള്ളം പറഞ്ഞാൽ അതെങ്ങനെ വിശുദ്ധമാകും? എങ്ങനെ വിശുദ്ധമാകും? പിന്നെ മതഗ്രന്ഥത്തിൽ അസഭ്യം പാടുണ്ടോ? പാടുണ്ടോ അസഭ്യം? ബൈബിളാണെങ്കിൽ നിറച്ചും അസഭ്യമാണ്. യേശുവും അത് തന്നെ വളരെ റൂഡായിട്ടും വളരെ മോശം വാക്കുകളൊക്കെ ഉപയോഗിച്ച് സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ അതൊന്നും നമുക്ക് ദൈവപുത്രനായിട്ട് എങ്ങനെ കാണാൻ പറ്റും? തെറി പറയണ ഒരുത്തനാണോ ദൈവപുത്രൻ? ആണോ? വേശ്യകളുടെ കൂടെ നടക്കണവനാണോ ദൈവപുത്രൻ? ആണോ? മദ്യപാനിയാണോ ദൈവപുത്രൻ? ആണോ? ഇതൊക്കെയായിരുന്നു യേശു. യേശു വേശ്യകളുടെ കൂട്ടുകാരനായിരുന്നു. യേശു തന്നെ പറയുന്നുണ്ട്, you call me friend of prostitutes, നിങ്ങൾ വിളിക്കുന്നു എന്നെ വേശ്യകളുടെ കൂട്ടുകാരനെന്ന്. ഇപ്പം നിങ്ങൾക്ക് എന്തോരം കൂട്ടുകാരുണ്ട്? ഏതെങ്കിലും ഒരുത്തനെ നിങ്ങൾ വേശ്യയുടെ കൂട്ടുകാരനെന്ന് വിളിക്കുമോ? വിളിക്കുമോ? അവൻ വേശ്യകളുടെ കൂട്ടുകാരനായാലേ നിങ്ങൾ വിളിക്കത്തുള്ളൂ, അല്ലേ? ചുമ്മാ വിളിക്കത്തില്ലല്ലോ, തീയില്ലാതെ പുകയുണ്ടാവില്ല. അപ്പോൾ യേശു വേശ്യകളുടെ കൂട്ടുകാരനായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചത്. മനസ്സിലായോ? യേശു പറയാനുണ്ടല്ല, പ്രോസ്റ്റിറ്റ്യൂട്ട്സ്, ഈ വേശ്യകൾ ആയിരിക്കും യഹൂദരെക്കാളും ആദ്യം സ്വർഗത്തിൽ പോണേന്ന് യേശു പറയണേ. വേശ്യകളായിരിക്കും ആദ്യം സ്വർഗത്തിൽ പോണേന്ന്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വേശ്യകളും ചുങ്കക്കാരും നിങ്ങളെക്കാൾ മുമ്പിൽ സ്വർഗത്തിൽ പോകുന്നു. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ, വേശ്യകളുടെ സ്വർഗം. അതാണ് ഞാൻ ഇന്നാളെ പറഞ്ഞില്ലേ, മറ്റേ ബാച്ചിലേഴ്സ് പാർട്ടി എന്ന് പറഞ്ഞ സിനിമയില്ലേ, അതിൻ്റെ അകത്ത് അവസാന രംഗം കാണിക്കുന്നില്ലേ സ്വർഗം. അതാണ് ഈ പറയണ സ്വർഗം, വേശ്യകളുടെ സ്വർഗം. ഈ ക്രിസ്ത്യാനികൾക്ക് ഇതൊന്നും പറഞ്ഞിട്ട് വല്ലതും മനസ്സിലാകണ്ട. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ആവർത്തിച്ച് ആവർത്തിച്ച് പറയണത്. ഞാൻ സംസാരിക്കുന്ന ക്രിസ്ത്യാനികളോടല്ല, മുസ്ലിങ്ങളോടുമല്ല. മനസ്സിലായോ? ചത്ത ശവങ്ങളോട് സംസാരിച്ചിട്ട് കാര്യമില്ല, അവർ പ്രതികരിക്കില്ല. അത് ചത്തുപോയി, ജീവൻ പോയി. പിശാച് കയറിക്കഴിഞ്ഞാൽ ജീവൻ പോവും. മനസ്സിലായോ? എന്താ പറയേണ്ടത്? എത്ര തെളിവ് കൊടുത്താലും ഇവന്മാർ സമ്മതിക്കൂല. എന്തെങ്കിലുമൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, യോസഫിന് വേറെ ഭാര്യയും കൊച്ചുങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞ് കഥയും പറഞ്ഞുകൊണ്ട് വരും. പക്ഷെ അതൊന്നും ബൈബിളിൽ എഴുതിയിട്ടില്ല. മനസ്സിലായോ? അതായത് ഇങ്ങനെയുള്ള വൈരുദ്ധ്യം അതിന് എന്തെങ്കിലും തടയിടണ്ടേ? അപ്പോൾ ഇവർ കഥകളൊക്കെ നേരെ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കണേ. പക്ഷേ എൻ്റെ അടുത്ത് അതൊന്നും ചിലവാകത്തില്ല. കാരണം ബൈബിളിൽ എഴുതാത്ത കാര്യം, ബൈബിൾ ഡിബേറ്ററാണ് ഞാൻ, ബൈബിൾ വെച്ചിട്ടാണ് ഞാൻ ഡിബേറ്റ് ചെയ്യണത്. അപ്പോൾ ബൈബിളിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് വന്നിട്ട് അത് നമ്മൾ സ്വീകാര്യമല്ല. പക്ഷേ ഇപ്പോൾ ഞാൻ മറ്റേ എന്താണ് അയാളുടെ പേര്, ക്രിസ്ത്യൻ പാസ്റ്ററെന്നോ ക്രിസ്ത്യൻ ലോറൻസ് എന്നോ അല്ലെങ്കിൽ ഷിബു പീഡിയക്കൽ, അദ്ദേഹമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇത്തരം കഥകളൊക്കെ പറഞ്ഞിട്ട് വന്ന് മനസ്സിലായോ? ലോകാവസാനമൊന്നുമില്ല, ക്രിസ്ത്യാനികളുടെ വിശ്വാസം പോലെയല്ല, ഇത് പുതിയൊരു ചർച്ചയാണ്, പുതിയൊരു സെറ്റ് ഓഫ് വിശ്വാസങ്ങൾ. ഇപ്പോൾ ഓൾറെഡി ഉള്ളതിനേക്കാളും വിപരീതമായിട്ടുള്ള വിശ്വാസം. അതായത് സാധാരണ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് ലോകാവസാനം ഉണ്ടെന്നാണ്. ഈ ഇദ്ദേഹം പറയുന്നത് ആരും മരിക്കുന്നില്ല. ഇദ്ദേഹം ഞായറാഴ്ച സഭയിൽ കുർബാന കൊടുക്കുമ്പോൾ ഇവരുടെ ഹോളി കമ്മ്യൂണിയൻ എന്ന് പറയുമല്ലോ, പരിശുദ്ധ കുർബാന, ആ സമയത്ത് ഈ മരിച്ച ആൾക്കാരൊക്കെ ഇവരുടെ ചർച്ചിലുണ്ടാവുന്നു. എന്തൊരു വിശ്വാസമാണെന്ന് നോക്കണേ. ഈ ആധുനിക യുഗത്തിൽ ജീവിച്ചിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ, ഇത്തരം പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു യാതൊരു ഉളുപ്പുമില്ലാണ്ട് വിളിച്ച് പറയാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ആ മനുഷ്യന് ഏത് ലെവലായി ഒന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെയൊക്കെ വിഡ്ഢിത്തരം വിളിച്ച് പറയണമെങ്കിൽ ആരും മരിക്കുന്നില്ല, എല്ലാവരും ഇവരുടെ കുർബാനൊക്കെ ഞായറാഴ്ച പള്ളിയിൽ വന്നിരിക്കുന്നുണ്ടെന്ന് എന്ത് പറയാനാണ് പോയി ഓരോരോ ആൾക്കാർ. അപ്പോൾ ഇത്തരം ആൾക്കാരോട് ഞാൻ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കറിയാം ഇവരോട് എന്ത് പറഞ്ഞാലും ഇതുപോലെയുള്ള എന്തെങ്കിലും ഉടൻ തന്നെ ഞാൻ കൊണ്ടുവരും. പിശാചാണ് ഉള്ളിലിരിക്കണത്, മനസ്സിലായോ? പിശാചാണ് ഉള്ളിലിരിക്കണത്. അപ്പോൾ മുടന്ത ന്യായങ്ങൾക്കൊന്നും കള്ളത്തരങ്ങൾക്കൊന്നും യാതൊരു പഞ്ഞവും ഉണ്ടാവില്ല, മനസ്സിലായോ? ഇപ്പോൾ ഒന്നും ഒന്നും എത്രയെന്ന് വെച്ചാൽ രണ്ടെന്നുള്ളതാണ് അതിൻ്റെ ശരിയായ ഉത്തരം, ഇല്ലേ? പക്ഷേ തെറ്റുത്തരം വേണമെങ്കിൽ ഏത് സംഖ്യ വേണമെങ്കിലും പറയാം. തെറ്റിന് ഓപ്ഷൻസ് കൂടുതലാണ്, മനസ്സിലായോ? ശരിയെന്ന് പറഞ്ഞാൽ ആ ഒരു ഒറ്റ ശരി മാത്രമേ ഉള്ളൂ. ഒന്നൊന്നും രണ്ടെന്ന് പറഞ്ഞാലേ ശരിയാവുള്ളൂ. അല്ലെങ്കിൽ മൂന്നെന്ന് പറയാം, നാലെന്ന് പറയാം, അഞ്ചെന്ന് പറയാം, എത്ര സംഖ്യ വേണമെങ്കിലും പറയാം. പക്ഷെ അതൊക്കെ തെറ്റ് തന്നെയാണ്. അതേപോലെ ഇവർ തെറ്റ് ഇങ്ങനെ ഓരോരോ ന്യായീകരണങ്ങൾ, ഇപ്പോൾ ജോസഫിന് വേറെ കൊച്ചും ഭാര്യയും മക്കളും ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ന്യായങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അത് ബൈബിൾ അതൊന്നും അംഗീകരിക്കുന്നില്ല. യോഹന്നാൻ്റെ പുസ്തകം 7-ാം അധ്യായം അതിലൊരു ഡയലോഗുണ്ട്, അവൻ്റെ സഹോദരങ്ങൾ പോലും അവനിൽ വിശ്വസിച്ചില്ല എന്ന്. യേശുവിൽ സഹോദരങ്ങൾ പോലും, അതിൻ്റെ അർത്ഥം എന്താണ്? അവർ സഹോദരങ്ങളായിരുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. ഈവൺ his own brothers, അവൻ്റെ ഈവൺ his brothers, അവൻ്റെ സഹോദരങ്ങൾ പോലും യേശുവിൻ്റെ വാക്കുകളിൽ വിശ്വസിച്ചില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ പോലും എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം അവർ സഹോദരങ്ങൾ തന്നെയാണെന്നാണ് അർത്ഥം. അല്ലാണ്ട് ഇദ്ദേഹം പറയണ പോലെ യോസഫിന് വേറെ കൊച്ചുണ്ടായിരുന്നു, പിച്ചുണ്ടായിരുന്നു, പക്ഷെ അതിന് തെളിവ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ വിശ്വാസം, മനസ്സിലായോ? ഇങ്ങനെ പറയണ ആൾക്കാരെ എങ്ങനെ ശരിയാക്കാനാണ് ഭായി, എങ്ങനെ ശരിയാക്കാനാണ്?
ഒന്ന് ഒന്ന് രണ്ടാണെന്ന് പറഞ്ഞ് രണ്ടല്ലേ എന്ന് പറയുമ്പം അല്ല, ഒന്ന് ഒന്ന് 16ആണ്, അതാണ് ഞങ്ങളുടെ വിശ്വാസം. ഒന്ന് ഒന്ന് 16ആണെന്ന് ഞങ്ങളുടെ വിശ്വാസം. വല്ലതും ചെയ്യാൻ പറ്റുമോ? ഭ്രാന്താണ്, ശുദ്ധ ഭ്രാന്താണ്. അതുകൊണ്ട് എനിക്ക് സമയമില്ല ഇവറ്റകളോടൊന്ന് സംസാരിക്കാനായിട്ട്, യാതൊരു താല്പര്യമില്ല. പിന്നെ ഇവരോട് സംസാരിച്ചത് ആ സംസാരം 1200 പേര് കേട്ടായിരുന്നു, മനസ്സിലായോ? അപ്പോൾ ഞാൻ പറയുന്നത് ആരെങ്കിലും കാതിൽ വീണ് അവനൊരു സംശയത്തിൻ്റെ ഒരു നാമ്പെങ്കിലും അവൻ്റെ മനസ്സിൽ ഉടലെടുത്ത് കഴിഞ്ഞാൽ അത് തന്നെ എനിക്ക് ഹാപ്പിയാണ്, സംതൃപ്തനാണ് ഞാൻ, മനസ്സിലായോ? കാരണം യേശു പിശാചാണെന്ന് സംശയം തുടങ്ങണം. അതിൽ നിന്നാണ് അത് നമ്മളത് കൂടുതൽ റിസർച്ച് ചെയ്ത് സ്വയം മനസ്സിലാക്കണത്. ആ സംശയം ഇട്ട് കൊടുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്, മനസ്സിലായോ? പണ്ട് റോബർട്ട് ഗ്രീൻ ഇംഗർസോൾ എന്നും പറഞ്ഞ് ഒരാളുണ്ടായിരുന്നു അമേരിക്കയിൽ. ഒരു വലിയൊരു പ്രാസംഗികൻ, ഒറേറ്ററായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരുപാട് കോട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് വാക്യങ്ങൾ, അയാൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര കില്ലാടിയാണ് ആൾ. ക്രിസ്തുമതത്തിനെതിരെ സംസാരിക്കുന്ന നിരീശ്വരവാദിയായിരുന്നു. വെള്ളക്കാരനാണല്ലോ, അമേരിക്കനാണല്ലോ. 19th സെഞ്ചുറിയിൽ, 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ജീവിച്ചിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഒരു സ്ഥലത്ത് വന്ന്, അമേരിക്കയിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി പ്രസംഗിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു പ്രസംഗം ചെയ്താൽ ആ സ്ഥലത്തുള്ള ആൾക്കാർക്ക് ഒരു 6 മാസത്തേക്കെങ്കിലും യേശുവിൻ്റെ ഡിവിനിറ്റിയിൽ സംശയം ഉണ്ടാവുമെന്ന് മനസ്സിലായോ? അതാണ് വേണ്ടത്. സംശയത്തിൽ നിന്നാണ് സ്റ്റാർട്ടാവണത്. ഓക്കെ, ആ സംശയത്തിന് തിരികൊളുത്താനാണ് ഞാൻ ശ്രമിക്കുന്നത്. കാരണം ഈ പിശാച് മനസ്സിലാക്കണ്ടേ, ആൾക്കാർ മനസ്സിലാക്കണ്ടേ. അല്ലാണ്ട് ഇങ്ങനെ തമ്മിത്തല്ലി ചത്താ മതിയാ. ഞാൻ മുസ്ലിം, I hate Jews and Christians, ഞാൻ ജൂതൻ, I hate Muslims and Christians, ഞാൻ Christian, I hate Jews and Muslims. ഇതല്ലേ നടക്കണത്, ഇതല്ലേ നടക്കണത്. ഇതിനൊരു അവസാനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, ലോകത്തിൽ സമാധാനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ യേശു കലിയാണ്, പരമപിശാചാണ് എന്ന സത്യം മനുഷ്യർ അറിയണം. അതറിയാതെ ഒരു ഗുണം ഉണ്ടാവില്ല, ഒരു മാറ്റം ഉണ്ടാവില്ല, ഒരു പുരോഗമനം ഉണ്ടാവില്ല, ഒന്നും നന്നാവില്ല, ഒന്നും. എല്ലാം നാശത്തിൽ നിന്ന് വലിയ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. എന്തെങ്കിലും ഒരു രക്ഷ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കാര്യം, ഞാനീ പറഞ്ഞ കാര്യം, Jesus is the alter ego of Lucifer. എൻ്റെ അപ്പൻ്റെ കണ്ടുപിടുത്തമാണത്. Jesus is the alter ego of Lucifer. Alter ego എന്ന് വെച്ചാൽ the second I of a person. അതാണ് ഓൾട്ടർ ഈഗോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ലൂസിഫർ തന്നെയാണ്, ലൂസിഫറിൻ്റെ തന്നെ രണ്ടാമത്തെ ഒരു ലൂസിഫർ, മനസ്സിലായോ? അത് ആണ് ജീസസ് എന്ന കാര്യം മനുഷ്യർ മനസ്സിലാക്കണം. അത് നിങ്ങൾ ബൈബിൾ എടുക്കുക, ഞാൻ നിങ്ങളെ ബൈബിള് തുറന്ന് വായിച്ച് കേൾപ്പിച്ച് കൃത്യമായിട്ട് ഇനി പറഞ്ഞ് മനസ്സിലാക്കി തരും. യാതൊരു കാരണവശാലും ഒരിക്കലും നിങ്ങൾക്ക് യാതൊരു സംശയവും വരാത്ത വിധത്തിൽ, അതായത് കൃത്യമായിട്ട് ബൈബിളിൽ എഴുതിയേക്കണ കാര്യം അതുപോലെ തന്നെ വായിച്ച് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിരിക്കും. അങ്ങനെ ഞാൻ സംസാരിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാമല്ലോ. പിന്നെ ഇവറ്റകൾ വന്നിട്ട് ഇവർ വന്നിട്ട് പല നുണകളും പറയും, പല ഇതും പറയും. പക്ഷെ അതൊന്നും നിങ്ങൾ കണക്കാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ബൈബിള് നോക്കിയാൽ മതി. ഇവർ പറയുന്ന കള്ളങ്ങൾ, ഇവരവിടെ ഇപ്പോൾ ഇതേപോലെ ജോസഫിന് വേറെ മക്കളുണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വരും. പക്ഷേ അതൊന്നും നിങ്ങൾ അത് കണക്കാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ടെസ്റ്റിമോണി ഇല്ലാണ്ട് നമുക്ക് സംസാരിച്ചിട്ട് കാര്യമില്ല. മനസ്സിലായോ? ടെസ്റ്റിമോണി വേണം. ഒരു ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതാണ് വേണ്ടത്. മനസ്സിലായോ? അങ്ങനെ നമ്മൾ സംസാരിക്കണത്. അല്ലാണ്ട് ചുമ്മാ എന്തെങ്കിലും പറഞ്ഞിട്ട്, അതായത് യോസഫിന് വേറെ മക്കളും ഭാര്യയും ഒക്കെ അങ്ങനെ ബൈബിളിൽ എഴുതിയിട്ടില്ല ഒന്നും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വ്യാഖ്യാനിച്ച് നമുക്ക് ഏത് ഇതും വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ആർക്കും അവരുടെ ഇഷ്ടാനുസരണം എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. പക്ഷേ അത് സത്യമാണെന്ന് ബുദ്ധിയുള്ളവരെ അത് അംഗീകരിക്കില്ല. കാരണം അതിന് ടെസ്റ്റിമോണി ഇല്ല. ടെസ്റ്റിമോണി ഇല്ലാത്തത് കൊണ്ടാണ് അംഗീകരിക്കാത്തത്. മനസ്സിലായോ? ടെസ്റ്റിമോണി ഉണ്ടായിരുന്നെങ്കിൽ ഓക്കെ, ആ പുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഒബ്ജക്റ്റീവായിട്ട് നമ്മൾ സംസാരിക്കുകയാണല്ലോ. ഒരു പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ബൈബിളാണ് ഇവിടെ വിഷയം. ഇവിടുത്തെ പുസ്തകം എന്ന് പറഞ്ഞാൽ ബൈബിളാണ്. ഖുറാൻ ഇവിടെ ഒരുപാട് പേര് എന്നോട് കുറേ ക്രിസ്ത്യാനികൾ, ക്രിസംഖികൾ ചോദിക്കും, നിങ്ങളെന്താണ് ഖുറാൻ അറ്റാക്ക് ചെയ്യാത്തത്, നിങ്ങളെന്തിനാണ് ബൈബിളിനെ അറ്റാക്ക് ചെയ്യണത്, മുസ്ലിങ്ങൾ തീവ്രവാദികളല്ലേ, അവരെ അറ്റാക്ക് ചെയ്യൂ, അവരെ അറ്റാക്ക് ചെയ്യൂ എന്ന് പറയും. മുസ്ലിങ്ങൾ എന്തുകൊണ്ട് തീവ്രവാദിയായി, എങ്ങനെ തീവ്രവാദിയായി, ഇതൊക്കെ അറിയാവുന്ന ആളാണ് ഞാൻ. മനസ്സിലായോ? പിന്നെ തീവ്രവാദത്തിന് നമ്മൾ ഒരിക്കലും സപ്പോർട്ടും ചെയ്യുന്നില്ല, ഒരിക്കലും സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇനിയും സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷേ മുസ്ലിങ്ങളെ കാര്യം പറയാനായിട്ട് ഇവിടെ എന്തോരം ആൾക്കാരുണ്ട്. ഇവിടെ സെബാസ്റ്റ്യൻ പുന്നക്കൽ രാവിലെ തൊട്ട് അന്തി വരെ മുസ്ലിങ്ങളെ പറ്റിയാണ് പറയണത്. പിന്നെ ഇവിടെ മറ്റേ ഡോക്ടർ ആരിഫ് തെരുവത്ത് അദ്ദേഹമുണ്ട്. പിന്നെ ഈ രവിചന്ദ്രൻ മാഷ്, ജബ്ബാർ മാഷ്, ജാമിദ ടീച്ചർ, അങ്ങനെ എന്തോരം പേരുണ്ട്, എന്തോരം പേരുണ്ട്. നമ്മൾ ഇടി വീഴണമെങ്കിൽ ഒറ്റക്കൊറ്റക്ക് ഇടിക്കണം, അതാണ് വേണ്ടത്. അല്ലാണ്ട് എല്ലാവരും കൂടി ഒരാളെ ആക്രമിക്കണത് ശരിയല്ലല്ലോ, ശരിയല്ലല്ലോ. ഇത്രയും പേര് എന്തായാലും ഇസ്ലാമിനെ വിമർശിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഞാനും കൂടി വിമർശിക്കേണ്ട കാര്യമില്ലല്ലോ. അതെന്തായാലും ഇസ്ലാം എയറിലാണ്. സോഷ്യൽ മീഡിയ വന്ന പിന്നെ ഏറ്റവും ഭയങ്കര ഏറ്റവും ആൾക്കാർ ഉപേക്ഷിച്ച് പോണ മതം ഇസ്ലാമാണ് സോഷ്യൽ മീഡിയ വന്ന പിന്നെ. അതറിയാമോ നിങ്ങൾക്ക്? അറിയാമോ? ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വർഷം തോറും ഇസ്ലാം ഉപേക്ഷിച്ച് പോണത്. കാരണം സോഷ്യൽ മീഡിയ വന്നതോടുകൂടി അവരുടെ മുഹമ്മദിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയണത്, ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. മനസ്സിലായോ? ഇനി നാറാൻ ബാക്കിയൊന്നുമില്ല എന്ന് പറയില്ലേ, അതേപോലെ അമ്മാതിരി നാറ്റ കേസായിട്ട് ഒരുപാട് ആൾക്കാർ ഇത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റണില്ല അവർക്ക്.
മനസ്സിലായോ? ഡിഫെൻഡ് ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ അവർ അത് ക്വിറ്റ് ചെയ്യണേ മാനസികമായിട്ട്. അത് മതി, മനസ്സാണ് വലുത്. നമ്മളൊരു പേപ്പറിൽ ഒപ്പിട്ടുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സിലായോ? മാനസികമായിട്ട് എനിക്കിനി ഈ മതം വേണ്ട, ഇത് ശരിയല്ല ഈ മതം, ഇത് കുട്ടികളെ പീഡിപ്പിക്കുന്നു, ഇത്രയും അധികം ഭാര്യമാർ, ഇനി അത് പോരാഞ്ഞിട്ട് കൊച്ചുകുട്ടീനെ ഭാര്യയാക്കിയൊക്കെയാണ്, അതൊന്നും ശരിയല്ലല്ലോ. അതൊക്കെ എങ്ങനെ മനുഷ്യന്മാർ ന്യായീകരിക്കും? അതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതോടുകൂടിയാണ് ആൾക്കാർ അറിയണത്. മുഹമ്മദിന്റെ എന്താണ്, മുഹമ്മദ് ചെയ്ത ഓരോരോ ക്രൂരകൃത്യങ്ങളായിട്ട് ഓരോരുത്തരും പറഞ്ഞുകൊണ്ട് ഫുൾ സോഷ്യൽ മീഡിയ മുഴുവനും ഇതാണ് പറയണത്. അപ്പോൾ ബൈബിളാണ് ആൾക്കാർ വിട്ടുപോണത്. മനസ്സിലായോ? മുഹമ്മദ് എങ്ങനെ ഉണ്ടായി? ഈ മുഹമ്മദിനെ പറ്റി നമ്മൾ കേൾക്കില്ലായിരുന്നു, ഞാനോ നിങ്ങളോ സംസാരിക്കില്ലായിരുന്നു. ഇന്ന് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർക്കുള്ള പേരാണ് മുഹമ്മദ്. മുഹമ്മദ് എന്നുള്ള പേരാണ് ഏറ്റവും കൂടുതൽ മനുഷ്യർ ഉള്ളത്. ഈ അങ്ങനൊരു പേര് ഇത്രയധികം ആൾക്കാർക്ക് വരില്ലായിരുന്നു ഗബ്രിയേൽ ഇല്ലായിരുന്നെങ്കിൽ. ഗബ്രിയേലും മുഹമ്മദിനെ കണ്ടു ഗുഹയിൽ, അവിടെ നിന്നാണ് തുടങ്ങുന്നത്. മനസ്സിലായോ? അപ്പോൾ അതേ ഗബ്രിയേൽ തന്നെയല്ലേ മേരീനെ കണ്ടത്. മറിയ നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ദൈവത്തിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും, അത്യുന്നതന്റെ പുത്രൻ. അതേ ഗബ്രിയേലിനെ വന്ന് ഇവിടെ വന്ന് പറയുന്നു 600 വർഷം കഴിഞ്ഞിട്ട്. ടൈമിങ് നോക്കൂ, ക്രിസ്ത്യാനിറ്റി എസ്റ്റാബ്ലിഷ്ഡ് ആയതിനു ശേഷമാണ് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ തട്ടിപ്പാണ്, വഞ്ചനയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.